ഹായ് കൂട്ടുകാരെ, ഇന്ന് ലോക സൈക്കിൾ ദിനമാണല്ലോ. അപ്പോൾ ലോക സൈക്കിൾ ദിനത്തിൽ സൈക്കിൾ മാത്രം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ് നമ്മുടെ ഇരുനിലങ്കോട് ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് ശ്രീ പി എസ് രാഘവേട്ടൻ. അപ്പോൾ രാഘവേട്ടനെ കുറിച്ചിട്ട് ഞാൻ ഇതിനു മുൻപ് നിങ്ങളോടൊക്കെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി കൂടുതലായിട്ട് ഞാൻ ഒന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. ഏകദേശം എഴുപത് വർഷത്തോളമായി രാഘവേട്ടൻ സൈക്കിൾ സവാരി തുടങ്ങിയിട്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ സൈക്കിളും അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം അത് തന്നെയാണ് കേട്ടോ. എൻ്റെ കുട്ടിക്കാലം മുതൽ ഞാൻ കാണുന്ന ഒരു കാഴ്ചയാണ് രാഘവേട്ടൻ സൈക്കിളും കൊണ്ട് പോകുന്നത് കേട്ടോ.
നമസ്കാരം. ഇന്ന് ലോക സൈക്കിൾ ദിനമാണ്. അപ്പൊ ഈ സൈക്കിൾ ദിനത്തോടനുബന്ധിച്ച് നമ്മുടെ വായനശാലയുടെ നേതൃത്വത്തിൽ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ ഏറ്റവും വർഷങ്ങളായി സൈക്കിൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും വ്യക്തിനെ ആദരിക്കണം എന്നുള്ള ഒരു നിർദ്ദേശമുണ്ട്.
അപ്പോൾ കയറ്റമൊക്കെ എത്തണ സമയത്ത് സൈക്കിളിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ സൈക്കിൾ ഉന്തിക്കൊണ്ടാണ് നടക്കുന്നത്. അത് ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ ഇപ്പോൾ കുറച്ച് പ്രായമായതിൻ്റെ അസുഖങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനെ കൂടുതലായിട്ട് പോകണമെന്നില്ല എന്ന് മാത്രം കേട്ടോ.
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ കമ്മിറ്റി കൂടിയപ്പോ ഏകാന്തമായി തീരുമാനമെടുത്താണ് രാഘവേട്ടൻ.
എന്നാലും ഈ സന്ദർഭത്തിൽ ഇരുനിലങ്കോട് ജനകീയ വായനശാലയുടെ നേതൃത്വത്തിൽ രാഘവേട്ടനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
കാരണം രാഘവേട്ടൻ ജീവിതത്തിന്റെ ഒരു നല്ലൊരു ഭാഗം സൈക്കിളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൈക്കിളും.
അപ്പോൾ അതൊന്ന് നമുക്ക് കണ്ടിട്ട് വരാം.
നമസ്കാരം. ഇന്ന് ലോക സൈക്കിൾ ദിനാണ്. അപ്പൊ ഈ സൈക്കിൾ ദിനത്തോടനുബന്ധിച്ച് നമ്മുടെ വായനശാലയുടെ നേതൃത്വത്തിൽ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ ഏറ്റവും വർഷങ്ങളായി സൈക്കിൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും വ്യക്തിനെ ആദരിക്കണം എന്നുള്ള ഒരു നിർദ്ദേശമുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ കമ്മിറ്റി കൂടിയപ്പോ ഏകാന്തമായി തീരുമാനമെടുത്താണ് രാഘവേട്ടൻ. കാരണം രാഘവേട്ടൻ ജീവിതത്തിന്റെ ഒരു നല്ലൊരു ഭാഗം സൈക്കിളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൈക്കിളുമായി ജീവിച്ചൊരു വ്യക്തിയാണ്. കാരണം ഒരു കല്യാണത്തിന് പോവാണെങ്കിലും ശരി, ഒരു മരണ വീടായാലും ശരി, അങ്ങനെ എന്ത് പരിപാടി നമ്മുടെ ഈ വായനശാല പരിധിയിൽ ഉണ്ടിച്ചാലും സൈക്കിളുമ്മ പോയിക്കൊണ്ട് ഈ സിറ്റുവേഷനിൽ ബിസിനസ് നടത്താനും എല്ലാവർക്കും സൈക്കിളായിരുന്നു മൂപ്പരുടെ മുഖ്യ ആധാരം. എല്ലാവരും ഈ കാലഘട്ടത്തിൽ ബൈക്ക് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും നല്ല രീതിയിൽ സൈക്കിളുമ്മ തുടങ്ങി ഇത്ര സിറ്റുവേഷൻ ആയിട്ടും സൈക്കിളുമ്മ തന്നെ ജീവിക്കുന്ന ഒരാളാണ്. അപ്പോ ആളെ ആദരിക്കാനാണ് നമ്മുടെ തീരുമാനം. അതിന്റെ ഭാഗമായിട്ട് നമ്മള് ഗ്രന്ഥശാലയുടെ
നാളെ കാണാൻ വന്നതാ.
എന്റെ ഒരു ഒരു നീങ്ങുന്നു കേട്ടോ, ശ്രീധരൻ പോരെ സെക്രട്ടറി ആദരിക്കുകയാണ്, പൊന്നാട അണിഞ്ഞ് ആദരിക്കുകയാണ്. ഇനി ആ രാഘവേട്ടന്റെ സൈക്കിൾ ജീവിതത്തെ കുറിച്ചിട്ട് രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് ക്ഷണിക്കും, രാഘവേട്ടനെ ക്ഷണിക്കുക.
ഞാൻ പതിനാല് വയസ്സ് മുതൽ സൈക്കിൾ സവാരി തുടങ്ങി. പതിനാല് വയസ്സ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ സൈക്കിൾ ഉപയോഗിച്ചു. എൻ്റെ ആരോഗ്യത്തിന്റെ പ്രധാന കാരണം ഈ സൈക്കിളാണ്. ഈ സൈക്കിൾ നമ്മൾ ചവിട്ടുമ്പോൾ നമ്മളിൽ നിന്ന് ഊർജം പോകുന്നതിന്റെ പത്തിരട്ടി നമ്മളിലേക്ക് ഊർജം വന്നു ചേരുന്നു. അതാ സൈക്കിളിന്റെ പ്രത്യേകത. അത് ആ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വാഹനമാണ് സൈക്കിള്. അത് ഇപ്പൊ ഉപയോഗിക്കാൻ പറ്റാത്തത് ഇങ്ങനെ ചെറിയൊരു പ്രശ്നവും ഓപ്പറേഷനൊക്കെ വന്നുകൊണ്ടാണ്. ഇപ്പോഴും സൈക്കിൾ ഉപയോഗിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ധാരാളം ഇപ്പൊ ദേ പത്ത് വയസ്സായ കുട്ടി സ്കൂട്ടിയൊക്കെ കൊ- കൊണ്ടോടുന്നു. അതിൽ നിന്ന് മാറ്റം വരുത്തിക്കൊണ്ട് ബഹുഭൂരിപക്ഷം ആൾക്കാരും സൈക്കിളിലേക്ക് വരണമെന്നാണ് എനിക്ക് നിങ്ങളെയൊക്കെ ഓർമ്മപ്പെടുത്താനുള്ളത്. കാരണം എന്താ വെച്ചാൽ ആരോഗ്യത്തിന്റെ പ്രധാന ലക്ഷണം സൈക്കിളാണ്. ഞാൻ പഠിച്ചു വെച്ചിരിക്കുന്നത് എന്റെ അനുഭവം അതാണ്. അതുകൊണ്ട് ഇപ്പൊ ഇതേ പെട്രോളിനും ഡീസലിനും ഒക്കെ വില കൂടിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തില് ഭൂരിപക്ഷം പേരും സൈക്കിളിലേക്ക് വരും.
വില കൂടി.
അതാണ് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്.
റോട്ടിന്റെ തിരക്കും ഒഴിയും.
ആ അപ്പൊ ഇനി എനിക്ക് തിരിച്ചു പോകുമ്പോ സൈക്കിളിനെ നിങ്ങൾ മറക്കരുത്. ആ സൈക്കിളാണ് ആ സൈക്കിളാണ് നമ്മൾ ധാരാളം പഴയ കാലത്ത് ഒരുപാട് ആൾക്കാർ സൈക്കിൾ ചവിട്ടിയിരുന്നു. ഈ രണ്ടു നേരം നടക്കേണ്ട കാര്യമൊന്നുമില്ല, സൈക്കിൾ അരമണിക്കൂർ ചവിട്ടിയാൽ മതി. ആ ആരോഗ്യത്തിന് അതാണ്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് ഇനിയും പഠിക്കാനുള്ളത്, നമ്മുടെ കുട്ടികളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, സൈക്കിൾ നിങ്ങൾ ഉപയോഗിക്കണം. ഒരു കാലഘട്ടം അത് ധാരാളം ഉപയോഗിച്ചിരുന്നതാണ്. ഇനിയും ഇതിലേക്ക് തിരിച്ചു വരണം നിങ്ങൾ എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.